Hello all, it's me Sidhu. Let's play സീരീസിൻ്റെ പുതിയൊരു എപ്പിസോഡിലേക്ക് എല്ലാവർക്കും സ്വാഗതം. നമ്മൾ കഴിഞ്ഞ എപ്പിസോഡിൽ ഇവിടെ രണ്ട് ഡോഗ്സിനെ കൊണ്ടുവന്നിട്ടുണ്ടായിരുന്നു. രണ്ട് പേരും, രണ്ട് ഡോഗ്സ് അല്ലല്ലോ, മൂന്ന് ഡോഗ്സിനെ നമ്മൾ കൊണ്ടുവന്നിട്ടുണ്ടായിരുന്നു. ഒരാളവിടെ സാമു ഇരിപ്പുണ്ട്, അവിടെ ഒരാൾ ദോമു ഇരിപ്പുണ്ട്. നമ്മളുടെ ഈ ഒരു പ്രധാനപ്പെട്ട മേജർ ക്യാരക്ടറിന് ഒരു പേരിടണമെന്ന് ഞാൻ നിങ്ങളുടെ അടുത്ത് പറഞ്ഞിട്ടുണ്ടായിരുന്നു. അങ്ങനെ നോക്കിയപ്പോൾ നമുക്ക് ഇഷ്ടം പോലെ പേരുകൾ ഇതാ വന്നിട്ടുണ്ട്. നമ്മളെ കെനിൽ പറഞ്ഞേക്കുന്ന രണ്ട് പേരാണ് കണ്ണുവും ദാമുവും. പിന്നെ രാഹു ഇട്ടൊരു പേരാണ് Beast. But I like it. ബീസ്റ്റേ ഇങ്ങോട്ട് വാടാ, കൊള്ളാം കേട്ടോ, നല്ല രീതിയിൽ ചേരും. പിന്നെ ഞാനല്ല എന്ന് പറഞ്ഞൊരു അക്കൗണ്ടിൽ നിന്നിട്ട പേരാണ് ഡയമണ്ട്. ഈ നാല് പേരിൽ ഏത് പേരിടണം? ഞാൻ അങ്ങനെ ആലോചിച്ച് ആലോചിച്ചിരുന്നപ്പോൾ എനിക്ക് പെട്ടെന്ന് തോന്നിയത് ബീസ്റ്റ് എന്നുള്ള പേര് എന്നെ നമ്മളുടെ ഈ ഒരു മെയിൻ ആളിനെ ഇട്ട് കൊടുത്താലോ നല്ല രസമായിരിക്കും. സാമു ദോമു ബീസ്റ്റ്. യാ, ബീസ്റ്റ് എന്ന് പറയുമ്പോൾ ഒരു എന്തോ ഒരു വലിയ സംഭവമാണെന്ന് നമുക്ക് ഒറ്റയടിക്ക് തോന്നുന്ന ഒരു സാധനമാണ് ഈ ബീസ്റ്റ് എന്ന് പറയുന്ന പേര്. എനിക്ക് തോന്നുന്നു ബീസ്റ്റ് എന്ന് പറയുന്ന പേര് തന്നെ ആയിരിക്കും ഏറ്റവും നല്ല രീതിയിൽ ചേരാൻ പോകുന്നത് ബീസ്റ്റ്. യാ, രാഹു ഇട്ട ബീസ്റ്റ് എന്ന് പറയുന്ന പേരാണ് കേട്ടോ എനിക്ക് ഏറ്റവും ഇഷ്ടപ്പെട്ടത്. Big shout out for Rahu. Thank യൂടാ, thank യൂടാ. ബാക്കി എല്ലാവരെയും പേര് സജസ്റ്റ് ചെയ്തത് കൊള്ളായിരുന്നു. എനിക്കെന്തോ കൂടുതൽ ഇടാൻ തോന്നിയ പേര് ബീസ്റ്റാണ്, അതുകൊണ്ടാണ് ഞാൻ ഇനിയൊരു പേരിട്ടത്. ബാക്കിയുള്ളവരൊന്നും നിരാശപ്പെടേണ്ട, ഇനിയും അവസരങ്ങൾ നിങ്ങൾക്ക് വരുന്നതായിരിക്കും. നിങ്ങൾ പറയണ എന്തെങ്കിലുമൊക്കെ നമ്മൾ ഈ വേണ്ടി ചെയ്യുന്നതായിരിക്കും. ഓക്കെ, ഇനി നമുക്കിനി എന്താണ് ഇന്നത്തെ ഒരു പരിപാടി എന്ന് അറിയണ്ടേ? നമ്മൾ ഈ ഒരു സ്ഥലത്തിന് ചുറ്റുമായിട്ട് ഒരു വാള് കെട്ടിയാലോ എന്ന് ആലോചിക്കുക. കാരണം ഇങ്ങനെ കിടക്കുമ്പോൾ ഇത് കാണാനായിട്ട് ഒരു പ്രത്യേകിച്ചൊരു ഭംഗിയൊന്നും എന്നെ ഇതിലെനിക്ക് തോന്നണില്ല. ഈ ഒരു ഞാൻ ഇപ്പം നടന്നുകൊണ്ടിരിക്കുന്നത് ഏകദേശം വാള് കെട്ടാനുള്ള ഒരു ഇത് വെച്ചാണ്. ഏകദേശം ആ ഒരു ഏരിയ കവർ ചെയ്യുന്ന രീതിയിലാണ് ഞാൻ ഇങ്ങനെ നടന്നുകൊണ്ടിരിക്കുന്നത്. ഇങ്ങനെ ഇങ്ങനെ പോകും ആ ഒരു വാള്. ഇതിൻ്റെ ഇടയിൽ കുറേ ഓപ്പണിങ്സ് ഒക്കെ വരാൻ ചാൻസ് ഉണ്ട്. പിന്നെ കുറേ നാളുകൊണ്ട് ഞാൻ വിചാരിക്കുന്ന ഒരു കാര്യമാണ് ഇവന്മാരെ അങ്ങ് തട്ടണമെന്ന്. ഈ രണ്ട് പോർഷൻസ് നമുക്ക് വേണ്ടേ? ഈ രണ്ട് പോർഷൻസ് കിട്ടാൻ വേണ്ടി നമ്മൾ കുറേ നാളുകൊണ്ട് വെയിറ്റ് ചെയ്തിരിക്കുകയായിരുന്നു. സത്യം പറഞ്ഞാൽ ആ ഒരു കാര്യം ഞാൻ മറന്നു. ഇവന്മാരെ കൊന്നാൽ നമുക്ക് ഇങ്ങനെ കിട്ടുമെന്നുള്ള കാര്യമേ ഞാനങ്ങ് മറന്നുപോയിരുന്നു. ആ ഒരു വാളിൻ്റെ മോഡൽ നമ്മൾ ഉണ്ടാക്കി കഴിഞ്ഞിട്ട് നിങ്ങൾ അറിഞ്ഞാൽ മതി, എന്നാലല്ലേ അതിനൊരു സ്പെഷ്യാലിറ്റി വരികയുള്ളൂ. പിന്നെ അതിനുണ്ടാക്കാനുള്ള സാധനങ്ങൾ നമ്മളവിടെ കളക്ട് ചെയ്ത് വെച്ചിട്ടുണ്ട്, കാണിച്ചു തരാം. എവിടെ പോയി? ദാ കളക്ട് ചെയ്ത് വെച്ചിട്ടുണ്ട്. ഇതിൻ്റെ അകത്തിരിക്കുന്ന ഇത്രയും ഐറ്റംസ് മതിയാവുമെന്നാണ് ഞാൻ പ്രതീക്ഷിക്കുന്നത്. മതിയാവുമായിരിക്കാം എന്നാണ് എൻ്റെ ഒരു വിശ്വാസം. ഇത് എവിടെ ഇരുന്നോട്ട്. ഇനി ആ ഒരു വാളിൻ്റെ ബിൽഡ് നമുക്കങ്ങ് ചെയ്തു തുടങ്ങാം. സോ അത് ചെയ്യണത് നമ്മൾ ഓഫ്ലൈനായിട്ടായിരിക്കും ചെയ്യുക. നമ്മളതിൻ്റെ റീപ്ലേ മോഡ് ഞാൻ നിങ്ങളെ കാണിച്ച് തന്ന് ഞാൻ കുളമാക്കാനായിട്ട് ഞാൻ ആഗ്രഹിക്കുന്നില്ല. ഫസ്റ്റ് ഈ ഒരു വാള് എത്ര എങ്ങനെ ഒരു വരണോ വരും എന്നുള്ള കാര്യം നമ്മുടെ ഈ ഒരു സ്റ്റോൺ ബ്രിക്സ് മാത്രം വെച്ചൊന്ന് നമുക്കൊന്ന് ലെവൽ ചെയ്തെടുക്കണം. ഏത് വഴിയേക്കാ എങ്ങനെയൊക്കെ നമുക്ക് ബിൽഡ് ചെയ്തെടുക്കണമെന്നുള്ള ഒരു ഐഡിയ ഒന്ന് കറക്റ്റാക്കി എടുത്തതിന് ശേഷം പിന്നീട് ആ ഒരു വാള് ഒറിജിനലായിട്ട് നമുക്ക് ഡിസൈൻ ചെയ്തെടുക്കാന്നാണ് ഞാൻ പ്ലാൻ ചെയ്ത് വെച്ചേക്കണത്. സോ ഈ ഒരു സ്റ്റോൺ ബ്രിക്സ് വെച്ച് ഇതിൻ്റെ ചുറ്റും എങ്ങനെ വാള് വരണമെന്ന് ഞാൻ കറക്റ്റ് ഒന്ന് പ്ലാൻ ചെയ്തിട്ട് ദാ വരുന്നതായിരിക്കും. Let's go. അങ്ങനെ ഫൈനലി നമ്മളിതാ ഇവിടെ ഉണ്ടാക്കാനുള്ള നമ്മുടെ ചെറിയൊരു മോഡൽ നമ്മളിവിടെ സെറ്റാക്കി വെച്ചിട്ടുണ്ട്. എങ്ങനെ വേണം, എവിടെ കൂടിയൊക്കെ പോകണം, എല്ലാം നമ്മളിവിടെ സെറ്റാക്കിയാണ് വെച്ചേക്കണത്. ഇതാ ഏകദേശം ഈ ഒരു പ്ലാനിലാണ് നമ്മളിവിടെ സെറ്റാക്കി വെച്ചേക്കണത്. അവിടെ അങ്ങൊരു സ്ഥലത്തുനിന്ന് തീർന്നതിന് ശേഷം പിന്നെ എവിടെ നിന്നാണ് ഈ ഒരു തുടങ്ങണത്. കാരണം എവിടെയൊക്കെ നമ്മൾ വേറെ കുറേ പ്ലാനുകൾ നമ്മളെ മനസ്സിലുണ്ട്. ഒരുപക്ഷെ അത് നടക്കൂലെങ്കിൽ നമ്മൾ എവിടെയും കൂടെ ഈ ഒരു വാളിങ്ങനെ കൊണ്ടുവന്ന് ചേർക്കുന്നതായിരിക്കും. എനിക്കൊരു പ്ലാനുണ്ട്, അത് ചെയ്യാൻ പറ്റുമോ ഇല്ലയോ എന്നുള്ളൊരു കൺഫ്യൂഷനിൽ നിൽക്കുന്നതുകൊണ്ടാണ് അവിടെ ഒന്നും ഞാൻ ചെയ്യാതെ വെച്ചേക്കണത്. ഇതാ പിന്നെ ഇങ്ങോട്ട് വരുമ്പോൾ ഇതാ എവിടെയും ഇതേ കണക്ക് കൊണ്ടുവന്നിട്ടുണ്ട്. പിന്നെ എവിടെ ഒരു ഇടയ്ക്കിടയ്ക്ക് ചെറിയ ഓപ്പണിങ്സ് ഉണ്ട്. ഇതാ എവിടെ ഒരു ചെറിയൊരു ഓപ്പണിംഗ് കൊടുത്തിട്ടുണ്ട്. അതേ കണക്ക് തന്നെ തൊട്ടപ്പുറത്ത് ഇതാ എവിടെയോ ഒരു ചെറിയൊരു ഓപ്പണിംഗ് കൊടുത്തിട്ടുണ്ട്. നമ്മളെ വില്ലേജിലോട്ട് പോകാൻ വേണ്ടിയും നമ്മൾ വേറെ കുറേ ഓപ്പണിങ്സ് ഇതാ എവിടെയോ ഒരു ഓപ്പണിംഗ് കൊടുത്തിട്ടുണ്ട്. വില്ലേജേഴ്സിന് എവിടെ വന്ന് ട്രെയിൻ ചെയ്യാൻ വേണ്ടിയാണ് ആ ഒരു ഓപ്പണിംഗ്. ആ രീതിയിൽ നിങ്ങളങ്ങ് കൂട്ടിക്കും. അതേ കണക്ക് ഇതാ ഇങ്ങനെ വന്നിട്ട് എവിടെ വന്നിട്ട് എവിടെ ഒരു ഓപ്പണിംഗ് ഉണ്ട്. നിങ്ങൾക്കറിയായിരിക്കും എവിടെ എന്തായാലും ഓപ്പണിംഗ് വന്നാലേ പറ്റുള്ളൂ. പിന്നെ എവിടെ വേറൊരു കാര്യം ശ്രദ്ധിക്കാനുള്ളതെന്ന് പറയുമ്പോൾ ഈ ഒരു വഴി വന്ന് തീരണത് എവിടെയാണ്, അത് ഞാൻ ചെയ്തപ്പം വന്നൊരു മിസ്റ്റേക്കാണ്. സെറ്റ്. ഇപ്പം ഈ ഏരിയ കറക്റ്റ് ആയിട്ടുണ്ട്. പിന്നെ ഇതൊന്നും നിങ്ങൾ നോക്കേണ്ട ആവശ്യമില്ല. ഇതാണ് ഇതിൻ്റെ ഫിനിഷിംഗ് പോയിന്റ് അഥവാ എൻഡിങ് പോയിന്റ് എന്ന് കാണിക്കാനുള്ളൊരിത് മാത്രമാണ് നമ്മൾ അങ്ങനെ ഉയർത്തി കൊടുക്കണത്. അത് വെച്ചാൽ ശരിയാവില്ല. ഇതവിടെ കടന്നോട്ട്. ഇങ്ങനെയാണ് എവിടത്തെ ഒരു ഏരിയ വരണത്. രണ്ടും രണ്ട് ഉയരത്തിലാണ് നിൽക്കുന്നത്. അതൊന്നും നമ്മൾ മൈൻഡ് ചെയ്യേണ്ട ആവശ്യമേ ഇല്ല. അതൊക്കെ നമ്മൾ കറക്റ്റ് ചെയ്ത് വരും. ഏറ്റവും അവസാനമാകുമ്പോൾ ഇതെല്ലാം കാണാനൊരു ഭംഗി വരുന്ന രീതിയിൽ നമ്മൾ ചേഞ്ച് ചെയ്ത് സെറ്റാക്കി എടുക്കുന്നതായിരിക്കും. ഇനി നമ്മൾ ഇവിടെ എന്ത് ഡിസൈനാണ് കൊണ്ടുവരാനായിട്ട് പോണത്? ഇതെവിടെ നമ്മൾ കൊണ്ടുവരാനായിട്ട് പോണത് ഒരു മോസി ആൻഡ് ഒരു അങ്ങനത്തെ ഒരു ടെക്സ്ചറിലാണ് നമ്മളിതിനെ സെറ്റാക്കാനായിട്ട് പോണത്. വല്ലാത്ത കഷ്ടം തന്നെയല്ലോ. കറക്റ്റ് മഴ തുടങ്ങി. ഇനി ഒരു മഴ തീർന്നിട്ട് ബാക്കി നമുക്ക് ചെയ്യാം. അന്ന് നൈറ്റ് ആയതിനു ശേഷമാണ് നമുക്ക് ഈ ഒരു മഴ തോന്നുന്നത്. അപ്പം പിന്നെ കിടന്നുറങ്ങിയിട്ടൊക്കെ പിന്നെ ചെയ്യാമെന്ന് വിചാരിച്ചു. യാ, അങ്ങനെ റെഡിയായി വന്നിട്ടുണ്ട്. ഇനി എൻ്റെ ഒരു പ്ലാൻ ഉണ്ട്, അത് ഞാൻ ജസ്റ്റ് ഇപ്പോൾ നിങ്ങൾക്ക് കാണിച്ചു തരാം. നമുക്കിനി ചെയ്യാനുള്ള ഒരു ഡിസൈൻ നമുക്ക് എവിടെ നിന്ന് ഞാൻ കാണിച്ചു തരാം. നല്ല വ്യക്തമായിട്ട് നമുക്ക് കാണിച്ചു തരാൻ പറ്റുന്ന ഒരു സ്ഥലത്ത് നിന്ന് ഇതിൻ്റെ ഡിസൈൻ കാണിച്ചിരുന്നു. ബാക്കി ഞാൻ ഓഫ്ലൈനായിട്ട് നിന്ന് ചെയ്യുന്നതായിരിക്കും ഏറ്റവും ബെറ്റർ. അല്ലെങ്കിൽ വീഡിയോയിലെ ലെങ്ത് നല്ല രീതിയിൽ കൂടിപ്പോകും എന്ന് പറയുമ്പോൾ ഞാൻ സംസാരിക്കുന്ന ലെങ്ത് അല്ല, പകരം റീപ്ലേ മോഡിൻ്റെ ലെങ്ത് നല്ല രീതിയിൽ കൂടിപ്പോകാനേ ചാൻസ് ഉള്ളൂ. അല്ലാതെ വേറൊരു ഉപയോഗവും അതുകൊണ്ട് നമുക്ക് വരാനായിട്ടില്ല. ഇതാണ് ഇതിൻ്റെ ഡോറിൻ്റെ സൈഡ്. സോ അത് നമുക്ക് പിന്നെ ഡിസൈൻ ചെയ്യാം. നമുക്കിത് ഈ ഒരു പാർട്ടിയിൽ നിന്നുള്ള നമ്മളെ ഡിസൈനാണ് നമ്മളിപ്പം ചെയ്യാനായിട്ട് പോണത്. അതിനായിട്ട് നമുക്ക് മോസി കോബിൾ സ്റ്റോൺ എടുക്കാം, ഇതെടുത്ത് വയ്ക്കാം, ദാ ഇതെടുത്ത് വയ്ക്കാം, കുറച്ച് ഇതെടുത്ത് വയ്ക്കാം, കുറച്ച് ഇത് വേണം, കുറച്ച് ഇത് വേണം, കുറച്ച് സ്ലാബും വേണം. ഓക്കെ, നമുക്ക് അത്രയും സാധനങ്ങൾ നമ്മൾ എടുത്ത് വെച്ചിട്ടുണ്ട്. ഇനി നമ്മളവിടെ ഡിസൈനിങ് വർക്ക് നമ്മൾ സ്റ്റാർട്ട് ചെയ്യാനായിട്ട് പോവുകയാണ്. ഡിസൈനിങ് വർക്ക് നമ്മളവിടെ നിന്ന് സ്റ്റാർട്ട് ചെയ്യാനായിട്ട് പോവുകയാണ്. ഫസ്റ്റ് ഈ ഒരു ഇതെടുത്ത് ഇവിടെ വെച്ചിട്ടുണ്ട്. അതിൻ്റെ മുകളിൽ വന്ന് ഇത് എവിടെ ഇരുന്നോട്ടെ. Then എവിടെ ഒരു ഇത് വരും, എവിടെ ഇങ്ങനെ ഒരു ഇത് വരണം. ഇതിനടുത്ത് ഇതിൻ്റെ മുകളിൽ വെച്ച് കൊടുക്കുക. കാണാനൊരു കീടിലൻ ലുക്കുണ്ട്. എല്ലാ സ്ഥലത്തും ഒരേ രീതിയിൽ നമ്മൾ ചെയ്യാൻ നിന്നാൽ ചിലപ്പോൾ ഡിസൈൻ കൊണ്ട് അങ്ങ് പാളാൻ ചാൻസ് ഉണ്ട്. അതുകൊണ്ട് ഇടയ്ക്കിടയ്ക്ക് ഈ ഒരു വാളും വെച്ച് കൊടുക്കുക. എന്നിട്ട് കുറച്ചെണ്ണം നമുക്ക് അങ്ങനെ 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 ഒന്ന് ചെയ്തു പോകണം. ഇതുവരെ ഒന്ന് ഞാൻ ചെയ്തെത്തിക്കോട്ടെ. ഇതേ കണക്ക് നിങ്ങൾക്ക് തോന്നുന്ന കാണുമ്പോൾ തോന്നുന്ന ഇത് എന്ത്, ഇതൊന്നും ഇല്ലല്ലോ. പക്ഷേ ഇതിനൊരു ഔട്ട്ലുക്ക് മുഴുവനായിട്ടൊന്ന് കംപ്ലീറ്റ് ആയി വരുമ്പോഴത്തേക്കും ഈ ഒരു ടെക്സ്ചറിങ് പാറ്റേണിൽ നമ്മൾ ചെയ്ത് ചെയ്ത് പോകുമ്പോഴത്തേക്കും കാണാൻ നല്ല കിടിലമായിരിക്കും. പിന്നെ എവിടെയൊക്കെ നമ്മളൊന്ന് ബോൺ മീലൊക്കെ കൊടുത്ത് മറ്റേ കൊസേർട്ടായിട്ടുണ്ടല്ലോ അതൊക്കെ എവിടെയൊക്കെ വെച്ച് കൊടുത്ത് ഇതിൻ്റെ ചുറ്റുമുള്ള ഏരിയയിൽ അതൊക്കെ ഒന്ന് വെച്ച് കൊടുത്ത് പിന്നെ ബാക്കിയുള്ള ബിൽഡുകളെല്ലാം നമ്മളവിടെ ചെയ്ത് കഴിയുമ്പോഴത്തേക്കും ഇത് കാണാനൊരു ലുക്കായിട്ടുള്ളൊരു സംഭവമായിട്ട് മാറും. ഇതേ കണക്ക് നമ്മൾ ഈ ഒരു ചുറ്റുമുള്ള ഏരിയയിൽ മുഴുവനും ചെയ്തെടുക്കേണ്ടതായിട്ടുണ്ട്. സോ നമ്മൾ ഇതിനൊന്ന് മുഴുവനായിട്ടൊന്ന് കംപ്ലീറ്റ് ചെയ്തിട്ട് വരാം. അങ്ങനെ ഫൈനലി നമ്മളിതാ ഈ ഒരു വാളിൻ്റെ വർക്ക് അവിടെ കംപ്ലീറ്റ് ചെയ്ത് തീർത്തിരിക്കുകയാണ്. ഇങ്ങനെ ചുറ്റുമായിട്ട് നമ്മൾ നല്ല രീതിയിൽ വാള് സെറ്റപ്പാക്കി എടുത്തിട്ടുണ്ട്. ഇങ്ങനെ മോളിൽ നിന്ന് ഇങ്ങനെ പറന്നൊക്കെ പോയി കാണുമ്പോഴാണ് അതിന് അതിൻ്റേതായ ഒരു ഭംഗി കിട്ടുന്നത്. കണ്ടോ, നല്ല രീതിയിൽ നമ്മളിവിടെ വാളിനെ എൻ്റേതായ രീതിയിൽ ഞാൻ അത്യാവശ്യം നല്ല രീതിയിൽ ഞാൻ ഡിസൈൻ ചെയ്താണ് എടുത്തേക്കണത്. എന്തെങ്കിലുമൊക്കെ പ്രശ്നം ഉണ്ടെങ്കിൽ നിങ്ങളൊന്ന് കമൻറ്റ് ചെയ്താൽ മാത്രം മതി. പിന്നെ അങ്ങും ഇങ്ങും ഇങ്ങനെ പൊങ്ങി നിൽക്കുന്ന രീതിയിൽ ഈ ഒരു ബാർസൊക്കെ കൊടുത്തിട്ടുണ്ട്. അത് തുപ്പിലും കൂടെ ഒന്ന് എഫക്റ്റ് വരാൻ വേണ്ടി മാത്രം ഞാൻ ചെയ്തേക്കണ ഒരു ചെറിയൊരു പരിപാടിയാണ്. ഇനി ബാക്കിയുള്ള കുറേ പരിപാടികൾ നമുക്ക് അവിടെ ചെയ്ത് തീർക്കാനായിട്ടുണ്ട്. ലൈക്ക് എവിടെ ഒരു ബ്രിഡ്ജ് പണിയണമെന്നുണ്ട്. അവിടെ മാത്രമാണ് ആ ബ്രിഡ്ജ് എന്ന് ചോദിക്കുമ്പം അല്ല, എവിടെ കിടിലൊരു ബ്രിഡ്ജ് കൊടുക്കണം. പിന്നെ എവിടെ എവിടെയെല്ലാം ബ്രിഡ്ജ് കൊടുക്കണമെങ്കിൽ ഒരു ചെറിയ ആർച്ച് കൊടുക്കണമെന്ന് എനിക്ക് ആഗ്രഹമുണ്ട്. ചിലപ്പം നടക്കുമായിരിക്കും. പക്ഷേ എവിടെ എൻ്റെ ഒരു പ്ലാനൊന്ന് വ്യത്യാസം ഉണ്ടായിരുന്നു. ബട്ട് ഞാൻ നോക്കിയപ്പോൾ ആ ഒരു പ്ലാൻ ഇനി അവിടെ നടക്കൂല. എവിടെ നിന്നൊരു വഴി അങ്ങോട്ട് ഞാൻ കൊടുക്കാൻ തീരുമാനിച്ചു. അതുകൊണ്ട് എവിടെ ഞാൻ ഒരു പ്ലാൻ നടക്കാമെന്ന് വിചാരിച്ചത്, എനിക്ക് ചെയ്യാമെന്ന് വിചാരിച്ചത് ഞാൻ മാറ്റി വെച്ചിട്ടുണ്ട്. ചിലപ്പം ചെയ്യുമായിരിക്കും കേട്ടോ, ഒരു പാലമൊക്കെ കൊടുത്ത് ചിലപ്പം എവിടെ ചെയ്യാൻ ചാൻസ് ഉണ്ട്, നോക്കാം. ഇതും നമ്മളൊരു പ്ലാനിങ്ങിൽ നിർത്തിയിരിക്കുന്ന ഒരു സ്ഥലമാണ്. ചിലപ്പോൾ ഞാൻ ചെയ്യുമായിരിക്കും, ചെയ്തില്ലെങ്കിലും കാണാൻ വലിയ പ്രശ്നമില്ലാത്തൊരു ഏരിയ ആണിത്. ഇത്രയുള്ള എൻ്റെ അടുത്താണ് അവൻ്റെ കളിയൊക്കെ. കുറേ നാളായി എൻ്റെ പേളം നിറഞ്ഞിട്ട് ഈ ഒരു വേൾഡിൻ്റെ അകത്ത്. ഹായ്, കറക്റ്റ് വെള്ളത്തിൻ്റെ അകത്ത് ഡാമേജ് അടിച്ചില്ല, ഭാഗ്യം. സാധാരണ നിന്നെ ഞാൻ എത്ര കഷ്ടപ്പെട്ട് സ്പോണാക്കിയാലും നീ വരാത്തതാണ്. ഇന്ന് ദാ വന്നേക്കണ്. നമുക്ക് നീന്താനുള്ള കഴിവൊക്കെ ഉണ്ടാ? കൊള്ളാല്ലാടേ. അല്ല, അവൻ എൻഡർപേൾ വെച്ചാണ് സ്പോൺ ആയത്. അവൻ ഇങ്ങോട്ട് കയറി വരാൻ പറ്റൂ? ഇല്ലല്ലോ, കയറി വരാൻ പറ്റൂല, അതെനിക്കറിയാം. അപ്പോൾ ഇത്രയും നേരം ഈ ഒരു വീഡിയോ കണ്ടുകൊടുന്ന എല്ലാവർക്കും thank you for watching. Bye bye. I'll see you soon in next video, next life. Bye bye.